എല്ലാ മലയാളി പ്രേക്ഷകർക്കും ഓലച്ചുവടിയിലേക്ക് സുസ്വാഗതം. ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു ജാതിയുടെയോ ഒരു മതത്തിൻ്റെയോ ഒരു വർണ്ണത്തിൻ്റെയോ ഭാഗമല്ല. ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരാശിക്കും ഉതകുന്ന വിധമുള്ള ഒരു വലിയ ശാസ്ത്രമാണ്. ജ്യോതിഷം നോക്കുന്നവരെ നിങ്ങൾ ദൈവമായി കാണുകയും അവരുടെ കാൽകളിൽ വീണ് നമസ്കരിക്കുകയും ചെയ്യരുത്. നിങ്ങൾ വായിച്ചിട്ടില്ലാത്ത പുസ്തകങ്ങൾ അവർ വായിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ജ്യോതിഷത്തിൽ പരിഹാരങ്ങളില്ല. പരിഹാരത്തിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പണം മുഴുവൻ വാരിക്കോരി ചെലവ് ചെയ്യരുത്. ഇത്തരം വീഡിയോകൾ നിങ്ങൾ കാണുമ്പോൾ, നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ, നിങ്ങളുടെ മനസ്സ് ശാന്തമായിരിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കുന്നതായിരിക്കും നല്ലത്. 2025 മാർച്ച് 29-ാം തീയതി ശനി ഒമ്പതാം ഇടത്തിൽ നിന്നും പത്താം ഇടത്തിലേക്ക് സ്ഥാനം മാറുകയാണ്. 8-നും 9-നും അധിപതിയായ ശനീശ്വരൻ നിങ്ങൾക്ക് പത്തിലോട്ട് മാറുമ്പോൾ എങ്ങനെയുള്ള ഫലങ്ങൾ തരാൻ പോകുന്നു എന്ന് നമുക്കൊന്ന് അവലോകനം ചെയ്ത് നോക്കാം. മിഥുന രാശി എന്ന് പറയുമ്പോൾ രാശിചക്രത്തിൽ മൂന്നാമത് രാശിയും 60 മുതൽ 90 വരെ ഡിഗ്രിയിൽ സഞ്ചാരം ചെയ്യുന്നതുമാണ്. ഭൂമിയിലുള്ള എന്ന് മാത്രമല്ല, മൂന്ന് ലോകത്തുമുള്ള ത്രിലോകജ്ഞാനമുള്ളവരാണ് മിഥുനരാശിക്കാർ. മൊട്ടുസൂചി മുതൽ എയ്റോപ്ലെയിൻ വരെ തയ്യാറിക്കുന്ന അത്ര ബുദ്ധി കേന്ദ്രങ്ങളാണ് ഈ മിഥുനരാശിക്കാർ. ഇനിയും തെളിവായിട്ട് പറഞ്ഞാൽ, ഈ പ്രപഞ്ചത്തിലുള്ള ഏത് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാലും അതിനെക്കുറിച്ച് കുറച്ചെങ്കിലും അറിവ് ഈ മിഥുനരാശിക്കാർക്ക് ജന്മനാ തന്നെ ഉണ്ടായിരിക്കും. മിഥുനരാശിക്കാരുടെ രാശിനാഥൻ എന്ന് പറയുന്നത് ബുധനാണ്. ബുധൻ ഗ്രഹം ഞരമ്പ് മണ്ഡലങ്ങളെ നിയന്ത്രിക്കുന്ന ഗ്രഹമാണ്. എല്ലാം വളരെ വേഗത്തിൽ നമ്മുടെ കൈക്ക് വന്ന് ചേരണമെന്ന് ആഗ്രഹിക്കുന്ന മിഥുനരാശിക്കാരെ, എപ്പോഴും നിങ്ങളുടെ തലച്ചോറിന് ജോലി കൊടുക്കുന്ന ആൾക്കാരാണ് മിഥുനരാശിക്കാർ. ആവശ്യമുള്ളതായാലും ആവശ്യമില്ലാത്തതായാലുമുള്ള കാര്യങ്ങളെ ഇടതടവില്ലാതെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. എളുപ്പത്തിൽ വികാരാധീനരാകുകയും അത് നിയന്ത്രിക്കാൻ കഷ്ടപ്പെടുന്നവരുമാണ് നിങ്ങൾ. മിന്നൽ വേഗത്തിൽ ചിന്തിക്കാനും മറ്റുള്ളവരെ മിന്നൽ വേഗത്തിൽ മനസ്സിലാക്കാനും നിങ്ങൾക്ക് വളരെയധികം കഴിവ് തന്നെയുണ്ട്. ലോകത്തുള്ള എല്ലാ സന്തോഷങ്ങളുടെ പിന്നാടിയും മുൻപിൻ നോക്കാതെ ഓടി നടക്കുന്നവരാണ് നിങ്ങൾ. കഴിഞ്ഞ 2.5 വർഷക്കാലം നിങ്ങൾക്ക് ഒമ്പതാം ഇടത്തിലിരുന്ന് അനേക നന്മകൾ ചെയ്ത ശനി ഇപ്പോൾ പത്താം ഇടത്തിലോട്ട് മാറുകയാണ്. ഒമ്പതാം ഇടത്തിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സൽക്കർമ്മങ്ങൾ ശനീശ്വരൻ ചെയ്തു തന്നു. ശനി ഒമ്പതാം ഇടത്തിലിരിക്കുമ്പോഴും പത്താം ഇടത്തിലിരിക്കുമ്പോഴും നിങ്ങൾക്ക് വലിയ വ്യത്യാസങ്ങളൊന്നും തോന്നാനിടയില്ല. എങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, നിങ്ങൾക്ക് വരാൻ പോകുന്ന നന്മകളെക്കുറിച്ചും ഒരു വിശകലനം. ഒമ്പതാം ഇടത്തിലിരുന്ന ശനി നിങ്ങൾക്ക് പെരും നന്മകൾ തന്നെന്നുള്ളതിൽ ഒരുവിധ സംശയവുമില്ല. എന്നാലും അഷ്ടമ ശനി കഴിഞ്ഞ് വരുന്ന ഒരു ശനി മാറ്റം, അത് എല്ലാ രാശിക്കാർക്കും ഒമ്പതാം ഇടത്തിൽ വരുമ്പോൾ കൂടുതൽ നന്മ ചെയ്യുന്നോ ഇല്ലയോ, എന്നാൽ അത് വളരെ മനോഹരമായ കാലഘട്ടമായി എല്ലാവർക്കും തോന്നാറുണ്ട്. ഒരു നനുത്ത കാറ്റ് വീശുന്ന, ഒരു മഞ്ഞ് പൊഴിയുന്ന വളരെ സുഖകരമായ ഒരു താഴ്വാരത്തിൽ നിങ്ങൾ നിൽക്കുന്ന പോലെ ഒരു ഫീലിംഗ് നിങ്ങൾക്കുണ്ടാകും. കാരണം അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ടാകുമല്ലോ നിങ്ങൾ അഷ്ടമശനിയിൽ. അതിനുശേഷം ഒമ്പതാം ഇടത്തിൽ വന്നു. ഇപ്പോൾ 2.5 വർഷം നിങ്ങൾ വളരെ നല്ല ഒരു കാലഘട്ടത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒമ്പതിലിരുന്നപ്പോൾ നിങ്ങളുടെ അച്ഛന് ചെറിയ മനക്കഷ്ടങ്ങളും ചെറിയ അസുഖങ്ങളും അച്ഛൻ മൂലം നിങ്ങൾക്ക് വിഷമങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഒരു നഗ്ന സത്യം തന്നെയാണ്. ഒരുപാട് മിഥുനരാശിക്കാർക്ക് ഇക്കഴിഞ്ഞ 2-2.5 വർഷക്കാലത്തിൽ തിരുമണമായി ജീവിതത്തിൻ്റെ മധുരം നുണഞ്ഞു എന്നുള്ളത് ഒരു വലിയ സത്യം. അതുമാത്രമല്ല, ഈ കാലഘട്ടത്തിൽ മിഥുനരാശിക്കാരുടെ ജീവിത പങ്കാളികൾ നിങ്ങളെക്കുറിച്ച് വളരെ ഉന്നതமான വാക്കുകളും ചിന്തകളുമാണ് അവരുടെ മനസ്സിൽ വെച്ചിട്ടിരിക്കുന്നത്. ഇപ്പോൾ ശനി പത്തിലോട്ട് മാറുകയാണ്. പുതിയതായി ജോലി കിട്ടിയവർ, നല്ല ജോലിക്ക് മേൽക്കയറ്റം കിട്ടിയവർ, നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ സ്ഥലം മാറ്റം കിട്ടിയവർ എന്നൊക്കെ ഒരുപാട് പേരുണ്ട് മിഥുനരാശിക്കാർ. തൊഴിലും വ്യാപാരവുമൊക്കെ ഇതുവരെയും സുഗമമായിട്ട് തന്നെയാണ് പോയിട്ടിരുന്നത്. ഇനിയും അത് അങ്ങനെ തന്നെ നടക്കും. ഒരു ചെറിയ തൊഴിൽ ചെയ്യുന്നവരും പല കോടികൾ ചെലവ് ചെയ്ത് വലിയ കമ്പനികൾ നടത്തുന്നവർക്കും വലിയ കഠിനാധ്വാനമില്ലാതെ ലാഭം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഒമ്പതിലെ ശനി. എത്രയോ പേർ പുതിയ വീട് വെച്ച് പാല് കാച്ചി പോയിട്ടുണ്ട്. ഒരുപാട് പേർ പുതിയ വാഹനങ്ങൾ, ഒന്നോ ഒന്നിലധികമോ വാഹനങ്ങൾ വാങ്ങിയവരും മിഥുനരാശിയിൽ ഒരുപാട് പേരുണ്ട്. ശനി പത്തിൽ വരുമ്പോൾ നിങ്ങളുടെ 4, 7, 12 ആകിയ ഇടങ്ങളിലാണ് ശനീശ്വരൻ നോക്കുന്നത്. ശനി ഇരിക്കുന്ന ഇടത്തേക്കാൾ നോക്കുന്ന ഇടത്തെക്കുറിച്ചാണ് ഫലങ്ങൾ കൂടുതൽ പറയേണ്ടത്. ആദ്യം തന്നെ ശനി മാറുമ്പോൾ എല്ലാവർക്കുമുള്ള ഒരു വേവലാതി, അതും നല്ല രീതിയിൽ ശനി ഇരുന്നിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് ശനി മാറുമ്പോൾ എല്ലാവർക്കുമുള്ള വേവലാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണവരവ് നിന്ന് പോയിടുമോ, നമ്മൾക്ക് വീണ്ടും പണക്കഷ്ടങ്ങൾ വരുമോ എന്നതാണ്. ആ ചോദ്യത്തിന് ആദ്യം തന്നെ മറുപടി പറയട്ടെ, നിങ്ങളുടെ പണവരവിന് യാതൊരുവിധ കുറവും ഉണ്ടാകില്ല. പത്താമിടത്തിൽ വരുമ്പോഴും നിങ്ങൾക്ക് പണവരവ് ധാരാളമാകെ ഉണ്ട്. എന്നാൽ പത്താമിടത്തിൽ ശനി വരുമ്പോൾ, പത്താമിടമെന്ന് പറയുന്നത് തൊഴിൽ സ്ഥാനം, കർമ്മസ്ഥാനം എന്ന് പറയുന്ന സ്ഥലത്ത് ശനി വരുമ്പോൾ നിങ്ങളുടെ വരുമാന മാർഗം എന്ത് തന്നെ ആയാലും അതിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടി വരും. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ നിങ്ങളുടെ വരുമാനം മറ്റാരെങ്കിലും പങ്കിട്ടെടുക്കാൻ സാധ്യത ഉണ്ടാകും എന്നർത്ഥം. എന്ന് വെച്ചാൽ നിങ്ങൾ വലിയ വലിയ കമ്പനികൾ നടത്തുകയോ അല്ലെങ്കിൽ ഒരു ചെറിയ കട നടത്തുകയോ ചെയ്താൽ അവിടെ ജോലി ചെയ്യുന്നവർ നിങ്ങൾക്കറിയാതെ നിങ്ങളുടെ വരുമാനത്തിൽ കൈവെക്കാൻ സാധ്യത ഉണ്ടാകും എന്ന് അർത്ഥം. ഇപ്പം ചെറിയ കട നടത്തുന്നവരാണെങ്കിൽ കൂടെ നിങ്ങൾ വെളിയിലോട്ട് ആഹാരം കഴിക്കാൻ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വെളിയിൽ പോകുന്ന സമയത്തോ നിങ്ങളുടെ പണപ്പെട്ടിയിൽ നിന്നും ദിവസവും കുറേ പണം അവരെടുത്ത് മാറ്റുകയാണെങ്കിൽ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇതൊരു ചെറിയ ഉദാഹരണം മാത്രമാണ്. ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ എങ്ങനെ നിങ്ങൾ തരണം ചെയ്യാമെന്ന് നിങ്ങൾ തന്നെ നിങ്ങളുടെ സാഹചര്യങ്ങൾക്ക് അനുസരിച്ച പോലെ നിങ്ങൾ ആലോചിച്ച് അതിനുള്ള ഉപായം കണ്ടെത്തണം. നിങ്ങളുടെ പണം നിങ്ങൾ തന്നെ കടം കൊടുത്തിട്ട് അത് തിരിച്ച് വാങ്ങിക്കാൻ പറ്റാതെ മനക്കഷ്ടത്തോടെ ഇരിക്കാൻ പാടില്ല. നിങ്ങളുടെ ജോലിയിലോ നിങ്ങളുടെ വ്യാപാരത്തിലോ എന്തെങ്കിലും നിങ്ങൾ 25% എഫേർട്ടാണ് ഉപയോഗിച്ചത് എങ്കിൽ പത്താമിടത്തിൽ ശനി ഇരിക്കുമ്പോൾ നിങ്ങൾ 75% അല്ലെങ്കിൽ 100% എഫേർട്ട് നിങ്ങൾ ഉപയോഗിക്കേണ്ടി വരുമെന്നുള്ളതാണ് ഒരു മഹാസത്യം. ശനീശ്വരൻ പത്തിൽ വരുമ്പോൾ ഫുൾ ടൈം നമ്മളെ കർമ്മനിരതരാക്കി വെക്കണമെന്ന് അവർ ആഗ്രഹിക്കും. എന്ന് വെച്ചാൽ ജോലി ജോലി എന്ന് വെച്ച് നമ്മളെ ബിസിയാക്കും. ഈ ഫുൾ ടൈം ജോലി ജോലി എന്ന് പറഞ്ഞ് പോകുമ്പോൾ ഭാര്യ ഭർത്താവിനെയോ ഭർത്താവ് ഭാര്യയെയോ കൊഞ്ചിക്കുഴയാനുള്ള നേരത്തെ കണ്ടെത്താതെ ഇരിക്കരുത്. എന്ന് പറഞ്ഞാൽ എത്രയൊക്കെ ജോലി തിരക്കാണെങ്കിലും നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറെ സന്ധിക്കുകയും അവരോടുകൂടി സമയം ചെലവാക്കാനും നിങ്ങൾ ശ്രദ്ധിക്കണം. എത്രയൊക്കെ ശ്രമിച്ചാലും ചില നേരങ്ങളിൽ ഇതൊക്കെ മറന്നു പോവുകയും കാര്യങ്ങൾ വേറെ രീതിയിൽ പോവുകയും ചെയ്യും. വിദ്യ അഭ്യസിക്കാൻ വിദ്യാലയങ്ങളിൽ പോകുന്ന വിദ്യാർത്ഥികളെല്ലാവരും തന്നെ വളരെ ഈസിയായിട്ട് മാർക്ക് വാങ്ങിക്കാമെന്ന് നിങ്ങൾ കരുതരുത്. രാത്രിയും പകലും ഇല്ലാതെ ഉറക്കമിളച്ചൊക്കെ ഇരുന്ന് പഠിച്ച് മാർക്ക് വാങ്ങേണ്ടി വരും. മിഥുനരാശിക്ക് 2-3 വർഷങ്ങളായി പൂത്ത് പന്തലിച്ച് നിന്ന നിങ്ങളുടെ പ്രേമം ഏതെങ്കിലും ഒരു വലിയ കാറ്റ് വന്ന് മൊത്തം അങ്ങ് കൊഴിഞ്ഞു പോകാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഉദാസീനതയും സമയമില്ലായ്മയും അതിനൊരു കാരണമാകക്കൂടാതെ. പഠിപ്പിൽ ബുദ്ധിശാലിത്തനം കുറയാതെ ശ്രദ്ധ തിരിച്ചുവിടാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കണം. മിഥുനരാശിക്കാർ സ്വന്തം വീട്ടിൽ നിന്ന് മാറി താമസിക്കാനുള്ള ഇടവരും. അത് നല്ല രീതിയിലാണോ അല്ലെ ഏതെങ്കിലും മറ്റു രീതിയിലാണോ എന്ന് കാലം തെളിയിക്കും. ചില സുന്ദര കുട്ടപ്പന്മാർ മിഥുനരാശിക്കാർ ഒരു ജോലിയും ചെയ്യാതെ നാട്ടിൽ ഷൈൻ ചെയ്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെത്തി നടന്നവർ നിങ്ങളുടെ എല്ലാമെല്ലാമായ ചിലതൊക്കെ ഉപേക്ഷിച്ച് വിദേശത്തേക്ക് പറക്കേണ്ടി വരും. മിഥുനരാശിക്കാർക്ക് കൂടുതൽ പേർക്കും ഇപ്പോൾ വിദേശയോഗം കാണുന്നുണ്ട്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നാടും വീടും വിട്ട് പ്രേമവും ഭാര്യയുമൊക്കെ വിട്ട് സുന്ദരമായ നിങ്ങളുടെ ഗ്രാമവും പട്ടണവുമൊക്കെ വിട്ട് നിങ്ങൾ വിദേശത്തേക്ക് പറക്കേണ്ടി വരും. വരുംകാലത്തിൻ്റെ അത്ഭുതകരമായ മനോഹരമായ ഒരു ജീവിതത്തിൻ്റെ മുന്നോടിയായിട്ട് ഇതൊക്കെ കരുതിയാൽ മതി. സ്വന്തമായി എന്തെങ്കിലും തൊഴിൽ ആരംഭിക്കാനോ അല്ലെങ്കിൽ വിദേശത്ത് പോകാനോ ആയിട്ട് നിങ്ങൾ കുറച്ച് നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള ഭൂമി വിൽക്കുകയോ മറ്റോ ചെയ്യാൻ ഒരുപാട് സാധ്യതകളുണ്ട്. അമ്മയുമായി സ്വരച്ചേർച്ച ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾ അവോയ്ഡ് ചെയ്യണം. കാരണം നിങ്ങളുടെ രാശിക്ക് വളരെ പ്രധാനമായിട്ടുള്ള ഒരു ബന്ധമാണ് അമ്മ. ചിലരെങ്കിലും വിദ്യാഭ്യാസത്തിന് വേണ്ടി വിദേശത്ത് പോകാൻ സാധ്യതയുണ്ട്. അവിടെയും നിങ്ങൾക്ക് വരുമാന മാർഗം ഉണ്ടാകും. നിങ്ങളുടെ വീട്ടിലുള്ള ജംഗമ വസ്തുക്കൾ കളവ് പോകാതിരിക്കാൻ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇതിൽ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന സ്വർണവും വെള്ളിയും നിങ്ങൾ വീട്ടിൽ വെച്ച് സൂക്ഷിച്ചിരിക്കുന്ന പണവും എല്ലാം ഉൾപ്പെടും. വിവാഹം നടക്കാൻ ഒരുപാട് സാധ്യതകൾ കാണുന്നുണ്ട് മിഥുനരാശിക്കാർക്ക്. എന്നാലും നിങ്ങളുടെ മനസ്സിനും നിങ്ങളുടെ ശരീരത്തിനും ഒത്തുചേർന്ന നിങ്ങൾക്ക് യോജിക്കുന്ന വധുവിനെയോ വരനെയോ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങളുടെ മാത്രം കടമയാണ്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു അമ്മാവന് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിവാഹം കഴിച്ചിട്ട് തുറക്കാൻ പറ്റാത്ത പൂട്ടുമായി ജീവിത അവസാനം വരെ സഞ്ചരിക്കാൻ ഇടവരരുത്. ഇതുവരെയുള്ള കണക്കല്ല, നിങ്ങൾ സമ്പാദിക്കുന്ന പണം നിങ്ങൾ കണ്ടയിടത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാനോ കൊടുക്കാനോ പാടില്ല. അതെവിടെ സൂക്ഷിക്കണം, എങ്ങനെ സൂക്ഷിക്കണമെന്ന് സസൂക്ഷ്മം നിങ്ങൾ തീരുമാനമെടുക്കേണ്ട നേരമാണ് പത്തിൽ ശനി ഇരിക്കുമ്പോൾ. ഒരു വലിയ സത്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വലിയ കാര്യം തന്നെ പറയാം. ഇതുവരെ വളരെ സുമുഖമായിട്ട് നടത്തിയിട്ട് പോകുന്ന ചെറിയ തൊഴിലോ അല്ലെങ്കിൽ വ്യാപാരമോ ഒരു മൾട്ടിനാഷണൽ കമ്പനി മാതിരിയുള്ള ഒരു വലിയ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനിയോ ഏതായിക്കോട്ടെ, ഇതുവരെ വളരെ സുഗമമായിട്ട് തന്നെ ആയിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ദുർനോക്കത്തോടെ നിങ്ങളുടെ കൂടെ പാർട്ട്ണറാകാൻ വേണ്ടി ചില ആൾക്കാർ വന്നു ചേരും. നഷ്ടമോ ലാഭമോ അത് ഒറ്റയ്ക്ക് സഹിക്കാമെന്നുള്ള രീതിയിൽ നിങ്ങൾ മുന്നേറണം. ജോലി സ്ഥലങ്ങളിലെ പ്രേമം അല്ലെങ്കിൽ കമ്പനി സ്റ്റാഫുകളുമായിട്ടുള്ള പ്രേമം, ഇങ്ങനെയുള്ള സ്നേഹബന്ധങ്ങളിൽ എല്ലാം ഓക്കെ തന്നെയാണ്, അത് നിങ്ങളുടെ ഇഷ്ടം. എന്നാൽ പണമോ സ്വർണമോ കൊടുത്ത് സ്നേഹിക്കുന്ന സ്നേഹം ശരിയല്ല. പത്താമിടത്തിൽ ശനിയിരിക്കുമ്പോൾ വിവാഹം കഴിച്ച് ദാമ്പത്യ ജീവിതത്തിൽ കഴിയുന്ന ഭാര്യയും ഭർത്താവും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലുള്ള താല്പര്യം നിങ്ങൾക്ക് കുറയും. അത് ഒരുപാടങ്ങ് കുറയാതെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. കഴിവതും നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴെല്ലാം നിങ്ങൾ വ്യായാമം ചെയ്യുകയും ശരീരത്തെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനും ശ്രദ്ധിക്കണം. നിങ്ങളുടെ ശരീരത്തുണ്ടാകുന്ന ചെറിയ ചെറിയ അസുഖങ്ങളോ മറ്റോ നിങ്ങൾ ശ്രദ്ധിക്കാതെ വിടാൻ പാടില്ല. ആശുപത്രിയിൽ പോകേണ്ട സമയത്ത് തീർച്ചയായും നിങ്ങൾ ആശുപത്രിയിൽ തന്നെ പോകണം. ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്യണം. കോർട്ട് കേസ് എന്ന് അലഞ്ഞിട്ട് നടന്നവർക്ക് നല്ലോണം പരിശ്രമിച്ചതിന് ശേഷം നിങ്ങൾക്ക് തന്നെ വിജയമുണ്ടാകും. ചുമ്മാ കയ്യിൽ വരുന്ന പണമെല്ലാം ദാനം ധർമ്മം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ചെലവ് ചെയ്യരുത്. ദാനം ധർമ്മം എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. തോലുൽപ്പന്നങ്ങൾ വിൽക്കുന്നവരും അത് ഉൽപ്പന്നം ചെയ്യുന്നവരും നിങ്ങളുടെ ജോലിയിലും നിങ്ങളുടെ ഉൽപ്പന്നത്തിലുമൊക്കെ വളരെയധികം ശ്രദ്ധ പതിപ്പിക്കണം. അതുപോലെ കിടക്ക, ബെഡ്, തലയണ, പായ് ഇതൊക്കെ തയ്യാറിക്കുന്നവരും നിങ്ങളുടെ തൊഴിലിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ്. നിങ്ങളെപ്പോഴും നിങ്ങളുടെ പ്രൊഡക്ഷനിലും നിങ്ങളുടെ കമ്പനി അല്ലെങ്കിൽ കടയുടെ കണക്കും മറ്റു വിവരങ്ങളും അപ് ടു ഡേറ്റായി വെക്കണം. മറ്റുള്ളവർ നിങ്ങളുടെ വരുമാനത്തിൽ നിന്ന് ചുരണ്ടാൻ അനുവദിക്കരുത്. മെഡിസിൻ സംബന്ധപ്പെട്ട അല്ലെങ്കിൽ ഹോസ്പിറ്റൽ സംബന്ധപ്പെട്ട ഉപകരണങ്ങൾ, മരുന്നുകൾ എന്നിവ തയ്യാറിക്കുന്നവരും വളരെയധികം ശ്രദ്ധയോടുകൂടി വളരെ താല്പര്യത്തോടു കൂടി അതെല്ലാം നിർവഹിക്കണം. മീൻ പിടിക്കുന്നവർ, മീൻ സംബന്ധപ്പെട്ട ബിസിനസ് ചെയ്യുന്നവർ, മീൻ എക്സ്പോർട്ട് ചെയ്യുന്നവർ ഒക്കെ ഹ്യൂജ് എമൗണ്ട്, ഹ്യൂജ് അളവ് മീനൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ പണവരവിനെക്കുറിച്ചുള്ള എല്ലാ ധാരണകളും ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ക്ലയൻറ്റ് സത്യസന്ധമായിട്ടുള്ള വ്യക്തിയാണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷമേ നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് വെക്കാൻ പാടുള്ളൂ. ടൺ കണക്കിന് സാധനങ്ങൾ, മത്സ്യ സമ്പത്തുകൾ നിങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് വീണ്ടും പറയുകയാണ്, നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നേരം കാലം മാറുന്നത് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് നടന്നാൽ എല്ലാ കാര്യവും സുഗമമായി തന്നെ പോകും. ആശയില്ലാത്ത മനുഷ്യനില്ലെന്ന് വേണേൽ പറയാം. മോഹം കൊള്ളുவது നല്ലത് തന്നെ, പക്ഷേ എവിടെ, എപ്പോൾ, എങ്ങനെ മോഹം കൊള്ളുന്നത് എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. വയസ്സ് അധികമുള്ള മിഥുനരാശിക്കാർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോൾ വീട്ടിലുള്ളവർ അവരെ ശ്രദ്ധിക്കുകയും ചികിത്സിക്കുകയും ചെയ്യണം. നിങ്ങൾ അത് ശ്രദ്ധിക്കാതെ വിട്ടാൽ അവർ ഒരുപാട് നാൾ കിടക്കയിൽ കിടക്കേണ്ടി വരും. ഇത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വലിയ കാര്യമാണ്. മിഥുനരാശിക്കാർക്ക് പിറകിൽ നിന്ന് കുത്തുന്ന ദ്രോഹികൾ ഉണ്ടാകും. നിങ്ങളുടെ കൂടെ ഇരുന്ന് ടീ കോഫി കുടിക്കുകയോ ഭക്ഷണം കഴിക്കുകയോ ചെയ്യുന്നവർ തന്നെ ആയിരിക്കാം ചില സമയങ്ങളിൽ നിങ്ങൾക്ക് ദ്രോഹം ചെയ്യുന്നത്. എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ ആവശ്യമാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കാതെ വിട്ടാൽ ഈ വീഡിയോ കേൾക്കുന്ന സമയം മുതലേ നിങ്ങൾ ജാഗരൂകരായിരിക്കണം. അല്ലെങ്കിൽ എപ്പോഴും നിങ്ങളുടെ നെഞ്ചിനകത്ത് ഒരു തീയും ഒരു മനപ്രയാസവും നിലനിന്നിട്ടിരിക്കും. യാത്രകൾ പോകുമ്പോൾ വാഹനങ്ങൾ ഓടിക്കുന്നവർ, ഉയരങ്ങളായിട്ടുള്ള സ്ഥലങ്ങളിൽ പോകുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ചില പാകപ്പിഴകൾ സംഭവിക്കാം. ഇങ്ങനെയെല്ലാം പറയുമ്പോൾ തന്നെ അയ്യോ നമ്മളുടെ ഈ 2.5 വർഷം പോയി, നമുക്ക് ഈ സമയം ശരിയല്ല എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങളുടെ മുന്നേറ്റത്തെ തട ചെയ്യാനുള്ള കാര്യങ്ങളാണിതെല്ലാം. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്തൊരു കുഴപ്പവുമില്ല. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പണവരവുണ്ട്. ആ പണം മറ്റുള്ളവരെടുത്തുകൊണ്ട് പോകാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ പറഞ്ഞത്. വിഷമിക്കാനൊന്നുമില്ല. മിഥുനരാശിക്കാർ വീട്ടമ്മമാർക്ക് ഇനി ഒരുപാട് നല്ല കാലങ്ങളാണ്.
ഈ 2.5 വർഷമല്ല, ഇനി വരുന്ന 2.5 വർഷക്കാലവും 4-5 വർഷക്കാലം നിങ്ങൾക്ക് വളരെ മനോഹരമായിട്ടുള്ള കാലങ്ങൾ തന്നെയാണ്. പണം ഒരുപാട് വരും, എന്നാൽ നിങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ പഠിക്കണം. 13 വയസ്സ് മുതൽ 22 വയസ്സ് വരെയുള്ള മിഥുനരാശിക്കാർക്ക് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വളരെ മനോഹരമായിട്ടുള്ള കാലമാണ്. ഈ കാലഘട്ടം നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും. ഇനി ഒരു 5-6 വർഷക്കാലം വളരെ മനോഹരമായിട്ടുള്ള നേരം തന്നെയാണ്. നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങളും അതിർവരമ്പുകളില്ലാതെ പറന്ന് നടക്കുന്ന ഒരു കാലമാണിത്. മിഥുന രാശിക്കാർക്കെല്ലാം ഒമ്പതാം ഇടത്തിൽ ശനി ഇരുന്നത് പോലെ തന്നെ വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ തന്നെയാണ് പത്താം ഇടത്തിലുള്ള ശനിയും കടന്നു പോകാൻ പോകുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഒന്നുമില്ലെങ്കിൽ തന്നെ മുതുകിൽ കുത്തുന്ന ദ്രോഹികൾ ഉണ്ടാകുമെന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. പണം എങ്ങനെ സൂക്ഷിക്കണമെന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ള കാര്യമെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് പണവരവും സ്വത്ത് ചേരലും സ്നേഹവും പ്രേമവും ദാമ്പത്യവും തൊഴിൽപരമായിട്ടുള്ള ആനുകൂല്യങ്ങളും ലാഭങ്ങളും ഉദ്യോഗത്തിൽ മേൽക്കയറ്റങ്ങളും സ്ഥാനമാറ്റങ്ങളും ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് തന്നെ നടക്കും. പട്ടം, പദവി, ലാഭം എല്ലാം വന്നു ചേരും. 2026 മാർച്ച് മുതൽ 2027 മാർച്ച് വരെയുള്ള കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് മിക മിക അത്ഭുതകരമായിട്ടുള്ള ഫലങ്ങൾ നടക്കും. അപ്പോൾ ഗുരുഭഗവാൻ നിങ്ങൾക്ക് കർക്കിടകത്തിൽ വന്നിരുന്ന് അമിതമായിട്ടുള്ള സന്തോഷത്തെ വാരി വഴങ്ങും. എല്ലാ മിഥുനരാശിക്കാരും സന്തോഷമായിരിക്കട്ടെ എന്ന് വീണ്ടും പറഞ്ഞുകൊണ്ട് OLACHUVADI നന്ദി.